ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഓസ്കാർ ജേതാവും പ്രശസ്ത സംഗീത സംവിധായകനുമായ AR റഹ്മാനിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ സൈറ ബാനു വിവാഹമോചനം നേടുന്നു എന്ന വാർത്ത ഇവിടെയുള്ള ഒട്ടുമിക്ക മാധ്യമങ്ങളും കൊടുത്താണ്. നമ്മളെല്ലാം അത് കാണുകയും ചെയ്തതാണ്. അത് അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായിട്ടുള്ള കാര്യം, രണ്ട് വ്യക്തികളുടെ സ്വകാര്യമായിട്ടുള്ള കാര്യം എന്ന നിലയിൽ തന്നെ അത് മാധ്യമങ്ങൾ അധികമൊന്നും ചർച്ച ചെയ്യാതെ ഒഴിവാക്കി വിടുകയാണ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ പുതിയ ഒരു ദൃശ്യമാണ് സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ വലിയ ചർച്ചയ്ക്ക് വിഷയമായിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, അദ്ദേഹം ഈ ഹരേ കൃഷ്ണ പ്രസ്ഥാനം എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനമുണ്ട്, ഇസ്കോൺ എന്നാണ് അത് അറിയപ്പെടുന്നത്. ആ ഇസ്കോണിൻ്റെ കൃഷ്ണ ഭജന കേൾക്കുന്ന റഹ്മാനാണ്. അപ്പം വെറുതെ ഇരുന്ന് ഭജന കേൾക്കുകയല്ല, അദ്ദേഹം അത് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം അദ്ദേഹത്തിൻ്റെ കൈയാണ് ആളുകൾ ശ്രദ്ധിച്ചത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ സാധാരണ സംഘികളൊക്കെ കെട്ടുന്ന പോലെ അല്ലെങ്കിൽ ഹിന്ദുമത വിശ്വാസികളൊക്കെ കെട്ടുന്ന പോലെ കുറച്ച് ചരട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ആ ചരടൊക്കെ കെട്ടിയിട്ടാണ് അദ്ദേഹം ഇരുന്ന് ഈ ഭജന കേൾക്കുന്നത്. അപ്പോൾ ഈ ഇദ്ദേഹം ഭജന കേൾക്കുമ്പോഴാണ് ചിലർ ചില കമൻറ്റായിട്ടും മറ്റുമൊക്കെ ഇദ്ദേഹം വീണ്ടും ഹിന്ദുമതത്തിലേക്ക് തന്നെ തിരിച്ചു വരികയാണോ എന്ന തരത്തിൽ ആളുകൾ ചോദിക്കുന്നുണ്ട്. അതിനുള്ള കാരണം ഒത്തിരി പഴയതൊന്നുമല്ല, ഒരുപാട് പുറകോട്ടൊന്നും പോകേണ്ട കാര്യമില്ല. AR Rahman ആവുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ പേര് ദിലീപ് എന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് RK Shekhar എന്നാണ്. അദ്ദേഹം ഒരു സംഗീത സംവിധായകനായിരുന്നു. അപ്പോൾ RK ശേഖറിൻ്റെ മകനായിരുന്ന ദിലീപ് കുമാർ പിന്നീട് തമിഴ്നാട്ടിലേക്കുള്ള യാത്രാമധ്യേ ട്രെയിനിൽ വെച്ച് ഒരു സുഫി വര്യനെ കാണുകയും അത് അദ്ദേഹമാണത്രേ ഒരു എന്താ പറയുക, മുസ്ലിങ്ങളിലെ തന്നെ ഒരു പ്രത്യേക വിഭാഗമാണ് സുഫി പുരോഹിതൻ. അയാളെ കാണുകയും അയാളുടെ ഉപദേശം സ്വീകരിച്ചുകൊണ്ടാണ് ഇവർ മുസ്ലിമിലേക്ക് മാറുകയും ചെയ്തത്. പിന്നീടാണ് അദ്ദേഹം സംഗീത മേഖലയിൽ വളരെ പ്രശസ്തനാവുന്നത്. പിന്നീട് ഇപ്പോൾ ഏറ്റവും അടുത്തായിട്ട് അദ്ദേഹത്തിൻ്റെ വിവാഹമോചന വാർത്തയൊക്കെ വരുന്നു. അതിനുശേഷം അദ്ദേഹം ഇങ്ങനെയൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നു. അത് കൃഷ്ണ ഭക്തി ഭജനയാണ് അദ്ദേഹം കേൾക്കുന്നത്. അദ്ദേഹം അത് മൊബൈൽ അത് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈയാണ് ആളുകൾ ശ്രദ്ധിക്കുന്നത്. കയ്യിൽ സാധാരണ മുസ്ലിങ്ങളൊന്നും കെട്ടാത്ത തരത്തിലുള്ള ചരടൊക്കെ കെട്ടിയിരിക്കുന്നു. ഇങ്ങനൊരു ഭജന കാണുന്നു. ആ ഭജന പാടുന്നത് ഫോറിനേഴ്സ്, അതായത് വിദേശികളടക്കമുള്ള ആളുകളാണ്. ഈ ഇസ്കോൺ എന്ന് പറഞ്ഞാൽ ലോകത്ത് ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഈ സംഘടനയുണ്ട്. ഹരേ കൃഷ്ണ സംഘടന എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതിൻ്റെ ഇംഗ്ലീഷിലുള്ള ഷോർട്ട് ഫോമാണ് ഇസ്കോൺ എന്ന്. അപ്പോൾ ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന റഹ്മാൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ചില ഇടങ്ങളിലെങ്കിലും ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പൂർവാശ്രമത്തിലേക്ക്, അതായത് മുൻ മതമായിരുന്ന ഹിന്ദുധർമ്മത്തിലേക്ക് തന്നെ തിരിച്ചു പോകാനുള്ള ലക്ഷണമാണോ ഈ കാണുന്നത്, അല്ലെങ്കിൽ അതിനുള്ള ശ്രമമാണോ എന്നുള്ള തരത്തിലൊക്കെ ആളുകൾ ഇതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അതെന്തായാലും അദ്ദേഹത്തിൻ്റെ സ്വകാര്യത മാത്രമായിട്ടുള്ള കാര്യമാണ്. മറ്റുള്ള ആളുകൾക്ക് അതിലൊന്നും വലിയ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഈ പറയുന്നതൊന്നും ആയിരിക്കില്ല ചിലപ്പം സത്യം. അദ്ദേഹം ഒരു സംഗീതജ്ഞനായത് അതിനാൽ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹം ശ്രദ്ധിക്കുകയും ഒരുപക്ഷെ അതിൽ നിന്ന് ആവശ്യമുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് ഇൻസ്പിറേഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ചിലപ്പം കിട്ടുകയും, അല്ലെങ്കിൽ ഇത് തന്നെ മറ്റെന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ സംഗീത ആൽബത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടോ ഒക്കെ റെക്കോർഡ് ചെയ്യുന്നതായിരിക്കാം. നമുക്കെന്തായാലും കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ അദ്ദേഹത്തിന് മുൻപ് കണ്ടിട്ടില്ലാത്ത വിധത്തിൽ കയ്യിലൊക്കെ ചരടുമൊക്കെ ആയിട്ട് ഇങ്ങനെയൊരു രംഗത്ത്, അദ്ദേഹത്തിൻ്റെ ദുബായിലുള്ള വീടാണ് എന്ന് പറയുന്നു, കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ ഈ ഒരു ദൃശ്യം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അതിന് താഴെ ചൂടേറിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. അദ്ദേഹം വീണ്ടും പഴയ ദിലീപ് ആവാനുള്ള ഒരുക്കത്തിലാണോ, പഴയ ഹിന്ദുധർമ്മത്തിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണോ എന്ന തരത്തിലൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അദ്ദേഹം അതിനെപ്പറ്റി പറയാതെ, അല്ലെങ്കിൽ എന്താണ് സത്യം എന്ന് കൃത്യമായിട്ട് അദ്ദേഹം തന്നെ വെളിപ്പെടുത്താതെ നമുക്ക് മാറിയിരുന്ന് കമൻറ്റായിട്ടും പോസ്റ്റായിട്ടും ഒക്കെ പറയാം എന്നല്ലാതെ എന്തിനും സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണിവിടെ. ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് പോകാം, അവിടുന്ന് തിരിച്ചും വരാം, അതിനൊന്നും ഒരു വിലക്കുമില്ലാത്ത നാടായതിനാൽ AR റഹ്മാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് മുസ്ലിം ആയിരിക്കുക അല്ലെങ്കിൽ ഹിന്ദു ആയിരിക്കുക. ഇനി ഇതൊന്നുമില്ലാതിരിക്കാനും ഇവിടെ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു മനുഷ്യന് സാധിക്കും.